ഹായ്, പച്ചത്തേങ്ങ അരച്ച പച്ചക്കറി വയ്ക്കാം അടിപൊളി ടേസ്റ്റോടെ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറികൾ അതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഞാനൊരു 2 ഇടത്തരം സവാള, 2 ചെറിയ ഉരുളക്കിഴങ്ങ്, ഒരു തക്കാളിപ്പഴം, ഒരു വെണ്ടയ്ക്ക, അരമുറി ക്യാപ്സിക്കം, ഒരു ചെറിയ ക്യാരറ്റ്, ഒരു പച്ചമുളക് ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്താൽ വേഗം പച്ചക്കറികളിങ്ങനെ വഴണ്ട് വരും. ഉപ്പ് ചേർക്കുമ്പോൾ പച്ചക്കറികളിലെ വെള്ളമൊക്കെ വാർന്നിറങ്ങും. അപ്പോൾ അടിക്ക് പിടിക്കാതെ നമുക്ക് വഴറ്റിയെടുക്കാൻ പറ്റും. ഇനി ഒരു 30 സെക്കൻഡ് നമുക്ക് അടച്ച് വെച്ച് ഒന്ന് ആവി കയറ്റി വേവിക്കാം. 30 സെക്കൻഡ് കഴിയുമ്പോൾ തുറന്ന് ഇളക്കി കൊടുക്കണം. വീണ്ടും അടച്ച് വെച്ചിട്ട് വേവിക്കണം. വീണ്ടും ഒരു 2 മിനിറ്റ് വീതം ഒരു 2-3 തവണ അടച്ച് വെച്ച് വേവിക്കണം, ആവി കയറ്റി വേവിക്കണം. അപ്പോൾ അവ ആവി കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. പച്ചക്കറികൾ നന്നായിട്ട് വഴറ്റിയിട്ട് ആവിയിൽ തന്നെ വേവിച്ചിരിക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അതുകൂടി അല്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചക്കറികളൊക്കെ ആവിയിൽ തന്നെ നന്നായിട്ട് ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കണം. ആരും നാരുമടങ്ങിയ അയണും വൈറ്റമിൻ സിയും കാൽസ്യവും ഒക്കെയുള്ള ഒരു പച്ചക്കറിയാണ് ക്യാപ്സിക്കം. അതുകൊണ്ട് ക്യാപ്സിക്കം അയൺ ഡെഫിഷ്യൻസി ഒക്കെ ഉള്ളവർക്ക് ഫുഡിൽ ഉൾപ്പെടുത്തിയാൽ നല്ലതാണ്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി നമ്മൾ ആവശ്യത്തിന് ആദ്യമേ തന്നെ ചേർത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് പൊടികളൊക്കെ ഒന്ന് പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക നന്നായിട്ട്. അതിനുശേഷം ഞാൻ 1 കപ്പ് തേങ്ങയാണ് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുള്ളത്. അതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ച് സമയം വെള്ളം ചേർക്കാതെ തന്നെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാനൊരു 1.5 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. ഞാൻ തിളച്ച വെള്ളമാണ് ചേർക്കുന്നത്. വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി വറ്റിച്ചെടുക്കുക. പച്ചക്കറികൾ എടുത്ത കൂട്ടത്തിൽ കുറച്ച് ചുവന്നുള്ളി കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരു 10-15 ചുവന്നുള്ളി കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ചുവന്നുള്ളി കൂടി ചേർത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. നല്ല ടേസ്റ്റ് കിട്ടാൻ അല്പം പുളി കൂടി വേണമെങ്കിൽ പിഴിഞ്ഞ് ചേർക്കാം. ഞാനിവിടെ തക്കാളിപ്പഴം ചേർത്തിട്ടുള്ളത് കൊണ്ട് പുളി പിഴിഞ്ഞ് ചേർക്കുന്നില്ല. ഞങ്ങൾക്ക് പുളിയൊക്കെ വളരെ കുറച്ച് മതി. ഗ്രേവിയുടെ അളവ് നമുക്ക് ആവശ്യമുള്ളതനുസരിച്ച് വറ്റിച്ചെടുക്കുക. ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും അപ്പത്തിനുമൊക്കെ ഈ കറി ഉപയോഗിക്കാം. പച്ചക്കറികളെല്ലാം ചേർത്തുണ്ടാക്കിയതിനാൽ തന്നെ ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. ട്രൈ ചെയ്ത് നോക്കണേ.